അപ്പോ ഇന്നൊരു വാഴ വ്ളോഗാണ് സുഹൃത്തുക്കളെ. ഈ വാഴ വെച്ചിട്ട് കുറേ ദിവസങ്ങളായി.
വാഴ വളർന്ന്.
വാഴ നല്ലണക്ക് വളർന്നു കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ വാഴയുടെ അവസ്ഥ എന്താണെന്ന്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ Praveen Pranav എന്നുള്ള ചാനൽ, Praveen Pranav അല്ല Pranav Kochu എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പുതിയ ചാനലിൽ വന്നിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് മുന്നേ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. റിയാക്ട് ചെയ്യാൻ പ്രചോദനമായത് കമൻറ്റ് ബോക്സാണ്. ആസ് ഓൾവേസ് ഞാൻ കഴിഞ്ഞ വീഡിയോ അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂസ് തുടങ്ങിയ സമയത്ത് എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, വളരെ അഭിമാന പുരസരം എന്നല്ല പറയുന്നത്, നമ്മളാണ് ആ ഒരു ഇഷ്യൂ ഫസ്റ്റ് വീഡിയോ ചെയ്തത്. അത് ഞാൻ വീഡിയോ ചെയ്യാനുള്ള വീഡിയോ ചെയ്യാനുള്ള റീസൺ തന്നെ അവരുടെ കമൻറ്റ് ബോക്സ് ആയിരുന്നു. ഈ കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞു വെച്ചാൽ അവരുടെ കേസിൽ അവർ വ്ളോഗ് കണ്ടിട്ട് അവരെ സ്നേഹിക്കുന്ന, അധികം നെഗറ്റിവിറ്റി ഒന്നും, അധികം നല്ല തീരെ നെഗറ്റിവിറ്റി ഇല്ലാത്തൊരു ചാനലാണ് Praveen Pranav എന്നറിയാം. അവരെ സ്നേഹിച്ചിട്ട് അവരെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് നമ്മളും അതിലൊരാളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരെല്ലാവരും കൂടി ഇല്ലാത്ത വ്ളോഗ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പ്രസവം കാണുന്ന സമയത്ത് ആൾക്കാർക്ക് തോന്നിയിട്ടുള്ളൊരു സംശയം എനിക്കും തോന്നി. അങ്ങനെ കമൻറ്റ് ബോക്സ് നോക്കി അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ആദ്യം കുറേ തെറികൾ ഞാൻ കേട്ടെങ്കിലും പക്ഷേ പിന്നീട് അത് സ്ലോലി സ്ലോലി ആൾക്കാരൊക്കെ ഒരുപാട് പേരെടുത്ത് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അൺഫോർച്ചുനേറ്റാണ് ആ കുടുംബത്തിന് സംഭവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള റീസൺ ഞാൻ പറയുന്നു, വീണ്ടും കമൻറ്റ് ബോക്സ് തന്നെയാണ്, അല്ലെങ്കിൽ അവരിപ്പോൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, ഈ വീഡിയോൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, വാഴ ഫാമിങ്. ഓക്കെ, വാഴ വയ്ക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വാഴ ഫാമിങ് എന്ന് കണ്ടപ്പോൾ തന്നെ, ഞാൻ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ഈ വാഴ ഫാമിങ് എന്ന് കണ്ടപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയത് വാഴ വെച്ചേ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടും ഇവരുടെ ഈ കോണ്ടെക്സ്റ്റുമാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിലേക്ക് പോകുന്ന സമയത്ത് അതിലുള്ള കമൻറ്റുകൾ സൂചിപ്പിക്കുന്നതിന് ഫസ്റ്റ് എന്തോ എവിടെയോ കുത്തി പറയുന്ന പോലെ തോന്നി എന്നിട്ടുള്ളൊരു കമൻറ്റാണ്. ഒരുപാട് പേര് ആ കമൻറ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എന്താണ് അവരുടെ ആ വീഡിയോ നോക്കാം. സംഭവമൊന്നുമില്ല, ബേസിക്കലി അവർ വാഴ വയ്ക്കാൻ തീരുമാനിച്ചു. ഫാമിലി വ്ളോഗാണ്. അത് വാഴയുടെ കന്ന് എന്നറിയില്ല, ആ കുട്ടി വാഴ വാഴക്കന്ന് പോയി വാങ്ങുന്നു, അത് കുഴിച്ചിടുന്നു. ആ ഒരു വ്ളോഗ് മാത്രമാണ് അതിലുള്ളത്. പക്ഷേ ഇത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ റിലേറ്റ് ചെയ്തിരിക്കുന്നത് അവരുടെ എക്സിസ്റ്റിംഗ് സിറ്റുവേഷനാണ്. കാരണം വെച്ചാൽ പ്രണവും പ്രവീണും, ഇപ്പോൾ പ്രവീൺ വേറെ വേർപിരിഞ്ഞു, ആൾ ആ Praveen Pranav എന്നുള്ള ചാനലിൽ അവരവരുടെ കുട്ടിയുടെ വ്ളോഗ്സും പുതിയ വീട് വാങ്ങിച്ചു, അതിൻ്റെ രജിസ്ട്രേഷനും അങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ മനസ്സ് ചിന്തിക്കുന്ന ഒരു സംഭവമാണ്, ഇത്ര നല്ലൊരു സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷനിൽ പണ്ട് ഉണ്ടായിരുന്നിട്ടുള്ളൊരു കുടുംബം ഇല്ലല്ലോ എന്ന് ഒരു കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സിനുള്ളൊരു വിഷമമുണ്ട്. പിന്നെ അൾട്ടിമേറ്റ്ലി കുടുംബ പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല എന്നുള്ള കാര്യം അറിയാം. ഇവരുടെ കേസിൽ അത് അവർക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് എക്സ്പോസ് ചെയ്യേണ്ടി വന്നു. അതിന് കാരണക്കാരായിട്ടുള്ള കമൻറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ള നമ്മളാണെന്നുണ്ടെങ്കിലും അത് എക്സ്പോസ് ചെയ്യേണ്ടി വന്നു. ചെയ്ത വേ അവർ ശരിയായില്ല എന്ന് ഞാനിപ്പോഴും പറയുന്നു. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും എത്ര പറയുന്നുള്ളൂ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമുണ്ട്, തൽക്കാലം നമ്മൾ പറയുന്നില്ല എന്നുള്ള രീതിയിൽ ഒഴിവാക്കി വിടണമായിരുന്നു. അത്ര ഡീറ്റെയിൽ ആയിട്ട് അഡ്രസ് റിലേറ്റഡ് ഇഷ്യൂസ് ഒന്നും പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സംഗതി അവസാനം ചെന്ന് നമ്മൾ നിർത്തിയത് അവസാനിപ്പിച്ചതും ആ മഴയിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലൊരു ഒരു കള്ള ഒരു കള്ള എന്താ പറയുക കള്ളത്തരം കാണിച്ചുകൊണ്ട് ഒരു ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുള്ള ആ ഒരു ലേഡിയാണ്. ഓക്കെ, ഇനി ആ ഒരു വിഷയത്തേക്ക് കടക്കുന്നില്ല. എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ പുതിയ വ്ളോഗ് എന്താ നോക്കാം.
അച്ഛൻ വാഴയെ ചിക്കിയും മാന്തിയും പരിശോധിച്ചെടുക്കുകയാണ് സുഹൃത്തുക്കളെ. കുലുക്കിയൊക്കെ ചെന്ന് ഈ ശരിക്കും ഇതെങ്ങനെ നോക്കുന്ന അന്ന് പറഞ്ഞ അത് ചുമ്മാ ഒരു ഒരു ഷോയ്ക്ക് അങ്ങ് എടുക്കുക.
എടുക്കൊന്നുമില്ല.
ഏഹ് അങ്ങനെയൊന്നുമില്ല. എന്നാ പിന്നെ ഏതെങ്കിലും അങ്ങ് എടുത്താ പോരെ, ഇത്ര താമസം എന്ത്?
അതല്ല, ഈ പുഴുപ്പൊക്കെ നോക്കി എടുത്തല്ലേ.
പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കണക്കല്ല. അച്ഛൻ ഞാൻ പറഞ്ഞ കണക്ക് ചെയ്യ്. ഈ ഈ ഇലയുള്ളത് അത് പെട്ടെന്ന് കിളിക്കും. അത് മണ്ണത്തരം കാണിക്കല്ലേ. ആ അഴിവണോ?
മണ്ണിൽ കൊണ്ടുവന്ന് ഇവിടെ അഴിവണം. ആ, ഇത് അഴിവിട്ടേ പുഴുപ്പ് വരും.
അഴുവിയ ഇത് പന്നലാവത്തിപ്പോ.
ഇല്ല, ഇവിടെയാണ് അഴിവുന്നത് ഈ ചുറ്റും. എന്നിട്ട് ഇതിനകത്ത് പുഴുപ്പ് വരുന്നത് നേരെ ശക്തിക്ക് വരും. ഈ മുളച്ച വാഴ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോഴേ പിടിക്കും.
ആ
പക്ഷെ പിടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് കയറി വന്നിട്ട് പിന്നെ ശക്തി കുറവായി. അതെന്ന് കഴിഞ്ഞാൽ പിന്നെ മ- മന്ദഗതിയിൽ അവിടെ ഇരിക്കും.
അപ്പൊ വളം ഇട്ട് കൊടുക്കണം, മനസ്സിലായോ?
ഇതിലേക്ക് വന്നതിന് ശേഷം വളം
മറ്റേ പൊട്ടാസ്യം സൾഫേറ്റ്
ഇവരുടെ വ്ളോഗ് കാണുന്നവർക്കറിയാം ഇവർ ഒരുപാട് ബി ജി എം യൂസ് ചെയ്യും. അതായത് ഈ ഇടയ്ക്കുള്ള ഇപ്പോൾ ഇ ഡിയുടെ ബി ജി എം ഒക്കെ ഇതൊക്കെ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ എടുത്തിട്ട് ടൈം സ്റ്റാമ്പ് അടക്കം വെച്ച് പറയുന്നുണ്ട് ഈ സമയത്ത് ഇവർ പറഞ്ഞിട്ടുള്ള ഡയലോഗുകൾ. കാരണം വെച്ചാൽ ഇവർ പറയുന്നത് വാഴ, ഇതെനിക്ക് മാത്രം തോന്നിയതല്ല, എന്നെ പൊങ്കാലിടാൻ വരണ്ട, ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് വായിച്ച് വായിച്ച് കേൾപ്പിച്ചു തരാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇവർ പറയുന്നത് ഈ ഒരു ടൈം സ്റ്റാമ്പ് അടക്കം ഇവർ ഈ പറഞ്ഞിട്ടുള്ള സമയത്ത് എന്തൊക്കെ മ്യൂസിക് ഇട്ടു, ഇവിടെ എന്തൊക്കെ, കാരണം ഇതൊക്കെ ഇവർ സ്ഥിരമായിട്ട് ഇവരുടെ വ്ളോഗ്സ് കാണുന്നവരാണ്. അവരെന്തൊക്കെ ഇട്ടു എന്നുള്ള സംഗതികൾ എടുത്ത് പറയുന്നുണ്ട് ആൾക്കാർ.
എടുത്തിട്ട് കൊടുത്താൽ
നാച്ചുറലായിട്ടുള്ള വാഴയാണ് പിന്നെ ഇതിന്റെ ഒരു സന്തോഷം വലുതാണ്.
ഏ നാച്ചുറലാ
എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഷ്ടപ്പെട്ടത് കാരണം നമ്മളത് കൊലച്ച് അതിന്റെ ആ വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ അയ്യോ നമ്മളെ വാഴ നമ്മൾ നോക്കിയതിന്റെ വാഴ
വാഴ. ആ വിളവെടുക്കുന്ന ആ സമയമാകുമ്പോ എനിക്ക് അല്ലെങ്കിൽ സന്തോഷമല്ല. എനിക്ക് വെട്ടിക്കൊണ്ട് വന്ന് ഞാൻ കഴിക്കുമ്പോഴത്തെ ഏത് പഴമായാലും ശരി, ആരുടെ പഴം ഞാൻ എനിക്കൊരു സന്തോഷമാണ്.
സന്തോഷമാണല്ലോ.
ഞാൻ വെച്ചാലും ശരി, ആര് വെച്ചാലും എല്ലാവരുടെ സന്തോഷമാണ് എന്റെ സന്തോഷം. മനസ്സിലായില്ലേ? ശരി, വാഴ വെക്കുന്ന സമയം ഇതൊരു വാഴ, ഒരു ഇതൊരു വാഴയായിരുന്നല്ലോ. ഈ വാഴ എന്തിനാ വെട്ടിയത്? എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ആ വാഴ അവിടെ തന്നെ കിളിച്ചത് വലുതായി പഴമായിട്ട് വരൂലായിരുന്ന?
ഇല്ല, ആ അയ്യത്തല്ലേ പിടിക്കുമത്, പിന്നെ നമ്മക്ക് കിട്ടുമോ?
അവർക്കത് ഉണ്ടാക്കി വിറ്റാ പോരെ, അവരെന്തിനാ ഇത് വിൽക്കണം?
അങ്ങനല്ല, അതെ, ഒരു അമ്മ പ്രസവിച്ച് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ മക്കളെ പൊക്കിൾക്കൊടി ബന്ധോ അത് വേർപെടുത്തൂലേ?
ആ പൊക്കിൾക്കൊടി ഇതും തമ്മിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല. കാരണം ഇത് വാഴയല്ലേ.
അതെ, കൊല വെട്ടി വാഴ. അപ്പൊ ഒരുമിച്ച് തള്ളയും പുള്ളയും ഒരുമിച്ച് നിന്നാ കൊല വീണ് കൊല വീണ് വെട്ടിക്കഴിഞ്ഞപ്പോ കള്ള തള്ള മരിച്ച്.
ആ മരിച്ചോ?
പിന്നെ അതിനെ വെട്ടിക്കളഞ്ഞില്ലേ?
കളഞ്ഞ് അതിന്റെ കുഞ്ഞുങ്ങള്.
പിന്നെ അതിന്റെ കുട്ടികളല്ലേ വരുന്നേ. അപ്പൊ കുഞ്ഞ് അത് ഒരുമിച്ച് നിന്ന് വളരൂലല്ലോ.
അവരവിടെ കിടന്ന് വളരൂലേ? ആ എനിക്ക് അറിഞ്ഞൂടാ കൈ.
അതല്ല, നന്നാവൂല.
ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ എന്തിനാണ് ഇത്ര?
ആ ഒരുപക്ഷെ ചിലപ്പോൾ ഇവർ ഉദ്ദേശിച്ചത് വാഴയുടെ റിയൽ സംഭവമായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ആൾക്കാർ ഇതിനെ കംപ്ലീറ്റ് പറഞ്ഞിരിക്കുന്നത് ഇവരുടെ എക്സിസ്റ്റിംഗ് സിറ്റുവേഷൻ, പിന്നെ വാഴ എന്ന് ആൾക്കാർ കണ്ടെത്തിയിരിക്കുന്നത് ഇവർ ഉപമിച്ചു എന്ന് പറയപ്പെടുന്നത് പ്രവീണിനെയാണ് കേട്ടോ, മൂത്ത മോനെ. ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഴ വാഴ എന്ന് പറയുമ്പോൾ എവിടെയോ എന്തോ കുത്തി പറയും പോലെ. ആയിരത്തി മുന്നൂറ് ലൈക്ക്. നമ്മൾ ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മതി, അവർ കളിക്കട്ടെ. ഏ ഞാനിപ്പോൾ പ്രവീണിൻ്റെ വീഡിയോ കാണാറില്ല, അവരായി അവരുടെ പാടായി, ഇവരുടെ കുറച്ചുകൂടി എൻ്റർടൈൻമെൻ്റ് ആണ്. യെസ്, ബേസിക്കായിട്ട് ആൾക്കാർക്ക് വേണ്ടത് എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. ഇവരുടെ വ്ളോഗ്സ് കംപ്ലീറ്റ് ഇവരുടെ ചാനൽ കണ്ടിരുന്ന കണ്ടിരുന്ന ആൾക്കാർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇവരുടെ ചാനലിലൂടെ കിട്ടിയിരുന്ന എൻ്റർടൈൻമെൻ്റ് ആണ്. ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എവിടെ ഉണ്ടോ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അവർ മറ്റവരുടെ വ്ളോഗിനേക്കാളും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ഫീൽ ചെയ്യുന്നത് ഈ പ്രവീൺ കൊച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനലിലാണ് ഇപ്പോൾ. അത് ആ കോണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കേട്ടോ, പലർക്കും പല വ്യത്യാസമായിരിക്കും. മറ്റവർക്ക് വെച്ചാൽ ഫാമിലി ലൈഫും അവരുടെ കുട്ടിയുടെ കാര്യങ്ങളും ആ വളർച്ചയൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അച്ഛനെയും അമ്മയെയും കൊച്ചു നന്നായി നോക്കുന്നുണ്ട്, അവരെ ഹാപ്പിയാക്കുന്നു. പിന്നെ ഈ വാഴയ്ക്ക് വെക്കുന്ന കുറച്ചുകൂടെ ഈ വാഴ വെക്കുന്നത് കുറച്ചുകൂടെ നേരത്തെ ആകാമായിരുന്നു. പിന്നെ ഗുഡ് ബ്രോ, മാറി നിൽക്കാതെ സ്ട്രോങ് ആയി തിരിച്ചു വരൂ. നിങ്ങളുടെ ആദ്യത്തെ ചാനൽ ഒരു ഫാമിലി ചാനൽ ആയതുകൊണ്ടാണ് ഹിറ്റായത്. ഇനിയും സമൂഹത്തിന് നല്ലത് കാണിക്കൂ, വീഡിയോ ഇടൂ, പ്രശ്നങ്ങളില്ലാതെ ഫാമിലിയില്ല. പക്ഷ പക്ഷേ നമ്മുടെ നല്ലത് മാത്രമേ നാട്ടുകാർ കാണാവൂ എന്ന് നമുക്ക് ബോധം വേണം. Very true. Okay, comment ആരെഴുതിയിരുന്നാണ് മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഫാമിലി ഇഷ്യൂ വരുമ്പോൾ കുറച്ചുകൂടി മെച്യൂറായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇന്നത്തെ ലോകം കാശിൻ്റെ പിറകിലാണ് ആണ് അച്ഛൻ അമ്മ ബന്ധങ്ങൾ ഒന്നുമില്ല. ബട്ട് എപ്പോഴും മനസാക്ഷിയെ ബോധിപ്പിക്കുന്ന പോലെ നല്ലത് ചെയ്യാൻ ശ്രമിക്കൂ. പണം മാത്രം അല്ല ജീവിതം എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കുന്ന ടൈം വരും. ഫാമിലി പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയാതിരിക്കുക. പിന്നെ നമ്മൾ മലയാളികളാണ്, നമ്മൾ അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷം ഉണ്ട് എന്നും പറയുന്നവരാണ്. സോ പെണ്ണ് വന്ന് എന്ത് പറഞ്ഞാലും പെണ്ണ് വന്ന് എന്ത് പറഞ്ഞാലും അതിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നവർ ആണ്. അതുപോലെ അമ്മായിയമ്മ, നാത്തൂൻ, അമ്മായി, അച്ഛൻ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, മനസ്സിലായില്ല എന്താണെന്നുണ്ടെങ്കിൽ. യെസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ കേട്ടോ. അറിയില്ല അവർ വാഴ എന്നുള്ള സെൻസിൽ ആയിക്കോളണം, അതായത് പ്രവീണ വാഴ എന്ന് ഉദ്ദേശിച്ചിട്ട് ചെയ്ത സെൻസിൽ ചെയ്ത വീഡിയോ ആയിരിക്കില്ല. പക്ഷേ കമൻറ്റ് ബോക്സ് അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. പിന്നെ വീഡിയോ കണ്ട സമയത്തും അവരുടെ സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കും തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ റിയാക്ഷൻ എടുത്ത് പൊങ്കാലകൾ പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റത്തെ വീഡിയോന് പോലെ പൊങ്കാലകൾ ഇതിലും നിറയെ ഉണ്ടാവും എന്നറിയില്ല. വാട്ടെവർ എന്താണെന്നുണ്ടെങ്കിലും കുടുംബങ്ങളൊക്കെ നല്ല രീതിയിൽ പോയാൽ മതി. പൊതുജനം പലവിധം എന്ന് തന്നെയാണ് വീണ്ടും ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. കാരണം വെച്ചാൽ നമ്മളിടുന്ന കോണ്ടന്റ് സോഷ്യൽ മീഡിയയിലേക്ക് എടുക്കുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ രീതിയിൽ പെർസീവ് ചെയ്തെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ തെറി പറയാനും അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനൊക്കെ തോന്നുന്നത്. എന്നെ സപ്പോർട്ട് ഇൻ the sense ഈ ഒരു വിഷയത്തിൽ നമ്മൾ കൊണ്ടുവന്നതിനെ നമുക്കറിയില്ല എന്താണെന്നുള്ളത്, അവരുടെ മനസ്സ് അവർക്കേ അറിയുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും സംഗതികൾ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നു. That's it. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.